പാണക്കാട് കുടുംബത്തിനും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട തങ്ങന്മാർക്കുമൊക്കെ സമൂഹത്തിനിടയിൽ ഒരു സ്വാധീനവും ബന്ധവുമൊക്കെയുണ്ട്. ആ സ്വാധീനവും ബന്ധവും ഒക്കെ നിലനിർത്തുന്നത് അവരുടെ മുന്നിൽ ഒരു വെല്ലുവിളിയുമാണ്. കാരണം പദവികൾക്കപ്പുറത്ത് അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്കപ്പുറത്ത് തൊഴിലും വരുമാനവും ജീവിതവുമൊക്കെ ഒരു പ്രധാനപ്പെട്ട സംഗതിയുമാണ്. അത് രണ്ടും കൂടി ബാലൻസ് ചെയ്തുകൊണ്ട് പോവുക എന്ന് പറയുന്നത് വളരെ സാഹസികമായ ദൗത്യവുമാണ്. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്ന ഒരു ഓഡിയോ വീഡിയോ ക്ലിപ്പിൽ ഒരു പാല് കമ്പനിയുടെ കഥയും പശുവിനെ വാങ്ങുന്നതും പശുവിനെ വിൽക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയും കാണാനിടയായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഹമീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് എന്ന പേരിൽ ഒരു കാർഡ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ കുടുംബവുമായി ബന്ധമുള്ളവരോ അടുപ്പമുള്ളവരോ അത്തരം ആളുകളോ ഒക്കെ ഈ പറയുന്ന തങ്ങൾ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്നതായതുകൊണ്ട് അതിന് മാർക്കറ്റ് വാല്യൂവും വിശ്വസ്തതയും ഉണ്ടാകും എന്ന തരത്തിലേക്ക് ആളുകളെ ആകർഷിക്കപ്പെടുമ്പോൾ രക്ഷപ്പെട്ടാൽ നല്ലത്, രക്ഷപ്പെടാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്നുള്ളത് മുൻകാല ചരിത്രങ്ങളുടെ ഒരവലോകനം കൂടി വളരെ അവധാനതയോടെ നടത്തി നേരത്തെ തടി സലാമത്താക്കിയില്ലെങ്കിൽ പിന്നെ ഇതിനുത്തരവാദിയായി തീരുന്നത് ആ കുടുംബത്തിലുള്ള ഈ തങ്ങൾ ഉൾപ്പെടെയാവും. അത്തരം നടപടികൾക്ക് വലിയ സാമൂഹിക രാഷ്ട്രീയ ആത്മീയ പ്രത്യാഘാതങ്ങളും ഉണ്ടാവും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു കാർഡാണ്. എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ക്രെഡിബിലിറ്റിയുള്ള ആത്മീയ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് എനിക്കിത് ഫോർവേഡ് ചെയ്തത്. വൈറ്റ് മിൽക്ക് എന്ന് പറഞ്ഞിട്ടാണ്, വൈ ടി ഇ. അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ നേതൃത്വത്തിൽ Haims Ventures company white milk എന്ന പേരിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ശുദ്ധമായ പാലും പാലുൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി കേരളത്തിലെ പുൽപ്പള്ളിയിലും കർണാടകയിലെ ഗുണ്ടൽപേട്ടിലും കോഴിക്കോട് ടൗണിലുമായി കമ്പനി സ്വന്തമായി വാങ്ങിയ സ്ഥലങ്ങളിൽ നിർമ്മാണ പ്രവർത്തികൾ നടന്നു വരുന്ന വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. നിർമ്മാണ പ്രവർത്തികൾ അന്തിമഘട്ടത്തിലാണ്. മെഷീനറികൾ പലതും ഇറക്കുമതി ചെയ്ത് കഴിഞ്ഞു. കമ്പനിക്ക് ആവശ്യമായ വാഹനങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഏതാനും മാസങ്ങൾ കൊണ്ട് വൈറ്റ് മിൽക്ക് എന്ന ബ്രാൻഡ് സെയിലിൽ ശുദ്ധമായ പാലും മറ്റു പാലുൽപ്പന്നങ്ങളും കേരളത്തിൽ വിതരണം ചെയ്തു തുടങ്ങും. ഭാവിയിൽ ഇന്ത്യയിലെ എല്ലായിടത്തും വിതരണം ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും മികച്ച മിൽക്ക് കമ്പനിയായി വൈറ്റി മിൽക്ക് മാറും തീർച്ച.
നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ബിസിനസ് സാധ്യതാ പഠന വിധേയമാക്കിയപ്പോൾ മുടക്കുമുതലിന് മികച്ച വരുമാനം പ്രതീക്ഷിക്കുന്ന ഈ കമ്പനിയിൽ താങ്കളും കുടുംബാംഗങ്ങളും കൂട്ടുകാരും പാർട്ട്ണറാകണമെന്ന് അപേക്ഷിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വീഡിയോ ഉൾപ്പെടെ എല്ലാം കാണുക എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് Hameed Ali Shihab Thangal Panakkad, chairman Y T milk, team Y T milk, പിന്നെ അതിൻ്റെ വൈസ് ചെയർമാൻ്റെയും മാനേജിംഗ് ഡയറക്ടറുടെയും ഡയറക്ടറുടെയും പേരും നമ്പരുമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ കാർഡ്. ഇതിൽ ഹമീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാടെന്ന് പറഞ്ഞിട്ട് ഒപ്പൊന്നും ഇതിൽ കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ ബോധ്യത്തോടെയും അറിവോടും കൂടിയാണോ അല്ലാതെ സൃഷ്ടിച്ചതാണോ എന്നും എനിക്കറിയില്ല. ഇതിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പ്രതികരിച്ചിരുന്നു. ഞാൻ നേരത്തെ പ്രതികരിച്ചത് തുടങ്ങുന്നതിന് മുമ്പേ ഒരു സ്ഥാപനത്തിൻ്റെ വിജയത്തെ എങ്ങനെ വിലയിരുത്തും എന്ന് പറയുന്ന ഒരു പ്രസക്തമായ ചോദ്യമുണ്ട്. പക്ഷേ അത് വിലയിരുത്തുന്നതിന് സാധാരണ ആളുകൾ തിരഞ്ഞെടുക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, മുൻകാലങ്ങളിൽ സമാനമായ രീതിയിൽ ധാരാളം ആളുകളുടെ നിക്ഷേപങ്ങൾ സ്വീകരിച്ചുകൊണ്ട് തുടങ്ങിയ വളരെ പ്രശസ്തമായ ദൗത്യങ്ങളുടെ അവസ്ഥ. അത് സ്വർണം കുഴിച്ചെടുക്കൽ മുതൽ ആട് തേക്ക് മാഞ്ചിയം മുതൽ വെറും ആട് മുതൽ സ്വർണ്ണക്കച്ചവടം വരെയുള്ള സംഗതികളിലൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏറ്റവും ഒടുവിലത്തെ ഹൈറിച്ച് തട്ടിപ്പ് വരെയുള്ള സംഗതികളിൽ അത് പൊതുവിൽ ഈ സംരംഭങ്ങൾ സ്വീകരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇന്നത്തെ കാലത്തെ മാർക്കറ്റെന്ന് പറയുന്നത് വളരെ പ്രവചനാതീതമായ സംഗതികളാണ്. ഏത് സമയവും അപ്സ് ആൻഡ് ഡൗൺസും അത്തരം കാര്യങ്ങളും ഒക്കെ സംഭവിക്കാവുന്നതാണ്. ഏതായാലും അതാണ് ഞാൻ അവലംബമായി എടുത്ത ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പാലും പാലുൽപ്പന്നങ്ങളും വിൽക്കുന്ന അല്ലെങ്കിൽ അത്തരം നടത്തുന്ന സ്ഥാപനങ്ങളുടെ പ്രവർത്തനം, അതിനിൽ സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന സഹായങ്ങൾ, അതിൻ്റെ അനുകൂലമായ ഘടകങ്ങൾ അടക്കമുള്ളവയൊക്കെയും പരിശോധിച്ചാൽ ഇതിൻ്റെ സാധ്യതയെ സംബന്ധിച്ച് ഇപ്പോൾ എന്നോടിതുമായി ബന്ധപ്പെട്ട് ഉദാഹരണം ഉന്നയിച്ചവർ പറഞ്ഞ ഖത്തറിലെ മിൽക്ക് വിപ്ലവവും അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ ഒരു പാൽ മൊത്ത വിതരണ കമ്പനിയുടെ ചരിത്രവുമൊക്കെയാണ് ഉദാഹരണമായി പറയുന്നത്. എന്നിട്ട് വിശദമായ ഒരു കണക്കും അതിനെ സംബന്ധിച്ച് പുറത്തുവിടുകയുണ്ടായി. പശു പ്രസവിക്കുന്നതും പശു വളരുന്നതും രണ്ടായിരം നാലായിരം ആകുന്നതും നാലായിരം എണ്ണായിരം ആകുന്നതും എണ്ണായിരം പതിനായിരം ആകുന്നതും ഒക്കെ നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, ഏട്ടിലെ പശു പുല്ല് തിന്നില്ലെന്ന്. അത് മറ്റ് സാഹചര്യങ്ങളിൽ പറയാനുള്ള ഉദാഹരണമാണെങ്കിലും ഇപ്പോൾ സാക്ഷാൽ ഇതിൽ പശു തന്നെയാണ് കഥാപാത്രമായിരിക്കുന്നത്. രണ്ടായാലും ഇതിന് നിക്ഷേപകരെ ആകർഷിക്കാനും ഇതിൻ്റെ ചുമതലക്കാരനുമാണ് എന്നുള്ള രീതിയിൽ ഈ പറഞ്ഞ പാണക്കാട് കുടുംബത്തിൽ നിന്ന് തന്നെ ഹമീദ് അലി ശിഹാബ് തങ്ങൾ എന്നൊക്കെ പറയുന്ന പേര് വെച്ച് ഇത് പുറത്തേക്ക് വരുമ്പോൾ ഏതായാലും ഹമീദ് അലി ശിഹാബ് തങ്ങൾ എല്ലാ ദിവസവും രാവിലെ പാല് കച്ചവടത്തിനോ കണക്ക് പരിശോധിക്കാനോ നോക്കാനോ ഒന്നും പോകാനുള്ള സാധ്യത ഒട്ടുമില്ല. സ്വന്തം പാർട്ടി പത്രമായിട്ട് പോലും ചന്ദ്രികയിലുണ്ടായ പ്രശ്നങ്ങൾക്ക് ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് നേരിടേണ്ടി വന്ന മാനസികമായ വേദനയെക്കുറിച്ച് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെയും നടത്തപ്പെടുന്നതും നടത്തുന്നതുമൊക്കെ മനുഷ്യരാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ബാക്കിയായ ജീവിതം എന്താണെന്ന് ചോദിച്ചാൽ അത് എല്ലാവരും കൂടി ചതിച്ചതിന് ശേഷം മിച്ചം കിട്ടിയ ജീവിതവും മിച്ചം കിട്ടിയ കാലവുമാണ്. എല്ലാത്തിനും ആളുകളെ കൂട്ടുമ്പോഴും ബന്ധപ്പെടുമ്പോഴുമൊക്കെ ഏത് സമയത്തും എന്തും സംഭവിക്കാവുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കിടയിൽ ഈ പറയുന്ന ചർച്ചയും കൂട്ടായ്മയും ഒക്കെ ഉണ്ടെങ്കിൽ ഈ പരസ്പരം ഇതിനെക്കുറിച്ച് അറിവും ധാരണയുമുള്ള തങ്ങന്മാരെല്ലാവരും കൂടി ഒന്ന് ആലോചിച്ച് ഈ പാണക്കാട് കുടുംബത്തിൽ നിന്ന് ഇതിൻ്റെ തലപ്പത്തേക്ക് ഒക്കെ എത്തിച്ചേർന്നാൽ പലപ്പോഴും പല ബ്രാൻഡ് വാല്യൂ ഉള്ള ആളുകളെയും മുകളിൽ വെച്ച് നടത്തുന്ന പല സംഗതികളിലും അവസാനം കുടുങ്ങുമ്പോൾ വാർത്തയുടെ തലക്കെട്ട് ബ്രാൻഡ് വാല്യൂ ഉള്ള ആളുകളായിരിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് മാത്രം എല്ലാ വിനയത്തോടും കൂടി പറയട്ടെ. കാശ് കൊടുക്കാനിരിക്കുന്നവരോടും പറയാനുള്ളത്, അത് ശ്രദ്ധയോടെയും അവധാനതയോടെയും അധികമുള്ളതായി കണക്കാക്കിയുണ്ടെങ്കിൽ, അത് നഷ്ടപ്പെട്ടാലും ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിന് പകരം പ്രമാണവും കുടുംബവും വസ്തുവും വിറ്റ് ഇതിലെ ലാഭം പ്രതീക്ഷിച്ചിറങ്ങി അവസാനം തെരുവിലെത്തേണ്ടി വരുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകരുത് എന്ന് പറയുന്നത് ഇത്തരം സാമൂഹ്യ വിഷയങ്ങളും അടിയാധാരം നഷ്ടപ്പെട്ട് വഴിയാധാരമായ ഒരുപാട് ആളുകളുടെ കഥകളിൽ അനുഭവങ്ങളിൽ ഇടപെടേണ്ടി വന്നിട്ട് കൂടിയുള്ളതുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് ഓർത്തിരിക്കുക.